കൊടുക്കേണ്ട വിധം നിങ്ങൾ ജനതകൾക്ക് വേണ്ടി നിയോഗിക്കപ്പെട്ടവരാണ്. തഅ്മുറൂന ബിൽ മഅറൂഫ്, നന്മ കൽപ്പിക്കേണ്ടവർ, വതൻഹൗന അനിൽ മുൻകർ, തിന്മ വിരോധിക്കേണ്ടവരും നിങ്ങൾ ഏതു സമയത്തും ജനതയ്ക്ക് വേണ്ടി പ്രവർത്തിക്കണം. ഒരു നല്ല വിശ്വാസി ഉണ്ടായാൽ ഒരു നല്ല മനുഷ്യൻ. മഹാനായ ഉസ്താദ് അത്തിപ്പറ്റ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാർ നബ്ബറല്ലാഹു മർഖദ, അദ്ദേഹം വഫാത്തായപ്പോ ആളുകൾ ഇങ്ങനെ ഓടി വരാമ്പോ മാധ്യമപ്രവർത്തകർ എന്താണ് ഈ മനുഷ്യന്റെ അത്ഭുത പ്രക്രിയ എന്നറിയാൻ അങ്ങനെ ചോദിച്ചു ചോദിച്ചു അയൽപ്പക്കത്തെ വീട്ടിൽ കയറി ആ വീട്ടിലെ സഹോദരിയോട് ചോദിച്ചു, എന്താണ് ഈ അത്തിപ്പറ്റ മുഹിയുദ്ദീൻ കുട്ടി മുസ്ലിയാരുടെ പ്രത്യേകത? ആ സ്ത്രീ ഓമലത എന്ന് പറയുന്ന ആ മുസ്ലിം സഹോദരി അവർ ഉറക്കെ കരഞ്ഞിട്ട് പറഞ്ഞു, എൻ്റെ ഭർത്താവ് മരിച്ചിട്ട് കാലങ്ങളാകുമ്പോ അനാഥകളായ എൻ്റെ പെൺകുട്ടികൾക്ക് വേണ്ടി ജീവിക്കാൻ, എൻ്റെ കുഞ്ഞുങ്ങൾക്ക് അടുപ്പ് പോയുന്നുണ്ടോ എന്ന് ആലോചിക്കാൻ, എൻ്റെ കുഞ്ഞുങ്ങൾ പ്രായമെത്തുമ്പോ അവർക്ക് വിവാഹപ്രായമെത്തിയിട്ടുണ്ടെന്നതിന്റെ പേരിൽ ആ മനുഷ്യനുണ്ടായിടത്തോളം വേദനയും ആ മനുഷ്യനുണ്ടായിടത്തോളം ചിന്തയും ഞാൻ ഈ നാട്ടിലാർക്കും കണ്ടിട്ടില്ല. അത്രമേൽ ഞങ്ങളുടെ അയൽപ്പക്കം എന്ന നിലയിൽ എനിക്കായി എൻ്റെ കുടുംബത്തിനായി ആവശ്യമാകുന്ന വിധമുള്ള ജാഗ്രത കാണിച്ച അത്രമേൽ വലിയൊരു മനുഷ്യൻ മരിച്ചാൽ പിന്നെ ഞാൻ എങ്ങനെ കരയാതിരിക്കുമെന്ന് ചോദിക്കുന്ന ഓമലത, അതൊരു മുസ്ലിമിന്റെ ഏറ്റവും വലിയ സർട്ടിഫിക്കറ്റാണ്. ഒരു മുസ്ലിം അങ്ങനെയാകണം. മുസ്ലിം വന്നതുകൊണ്ട് ഇന്ത്യക്ക് തകരാറുണ്ടായി എന്നല്ല ലോക ചരിത്രത്തെ, ഇന്ത്യ ചരിത്രത്തെ വിശദീകരിച്ച് പറഞ്ഞവരാരും പറഞ്ഞത്. ആ വന്നതുകൊണ്ടുണ്ടായത് വലിയ സംസ്കാരത്തിന്റെ സംഭാവന. ചിശ്തീനെ ജിസ് സമീനെ മേ പേഗാമേ ഹഖ് സുനായ, നനക് ने जिस चमन में वहदत का गीत गाया, तारतारियों ने जिसको अपना वतन बनाया, जिसने हिजासियों से दश्ते अरब छुड़ाया, मेरा वतन वही है, मेरा वतन वही है. മഹാനായ ചിശ്തി ഏതൊരു സുന്ദരമായ പ്രദേശത്ത് നിന്നാണോ അദ്ദേഹത്തിന്റെ ഐക്യത്തിന്റെ നന്മയുടെ പാട്ടുപാടിയത്. നാനാക്ക് ഗുരു, നാനാക്ക് ഗുരു. ഗുരുനാനാക്കിന്റെ വലിയ പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹം ഇസ്ലാമിലെ പ്രഗത്ഭരായ സൂഫികളുടെ കൂടെ ജീവിച്ച മഹാനാണ്. മഹാനായ ബാബ ഫരീദ് ശക്കർഗഞ്ച് റഹിമഹുല്ലാഹ്, അദ്ദേഹത്തിന്റെ ഉക്തികളാണ് ഏകദേശം 170ഓളം വലിയ പ്രധാനപ്പെട്ട ഹിംസ് അഥവാ അത്തരം സൂക്തങ്ങളായി ബാബാ ഫരീദിന്റെ വാക്കുകളെ അത്തരം സൂക്തങ്ങളാക്കി ഗുരു ഗ്രന്ഥ സാഹിബ് എന്ന് പറയുന്ന സിഖ് മതത്തിന്റെ പ്രധാനപ്പെട്ട ഗ്രന്ഥത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൂക്തങ്ങൾ പോലും ബാബാ ഫരീദിന്റേതാണ്. ഞാൻ ഈ കഴിഞ്ഞ മാസം ഇറാഖിൽ പോയി. അവിടെ പ്രഗത്ഭനായ ഒരു സെയിന്റ്, ഒരു സൂഫി സെയിന്റ്, ഒരു സൂഫി മിസ്റ്റിക്, അദ്ദേഹത്തിന്റെ ഖബറിന്റെ തൊട്ടടുത്ത് ഒരു പ്രധാനപ്പെട്ട ഒരു ഏരിയ തിരിച്ചിട്ടുണ്ട്. ആ പ്രധാന ഏരിയ എന്തിനെന്നോ, അവിടെ ഈ മഹാനായ സൂഫിയുടെ അടുക്കൽ വന്നിരുന്ന് അദ്ദേഹത്തിന്റെ ഈ മിസ്റ്റിക് സൂഫിസത്തെ കുറിച്ച് പഠിക്കാൻ വേണ്ടി വന്നയാൾ ഗുരുനാനാക്കാണ്. ഇന്ത്യയിൽ നിന്ന് പോയ ഗുരുനാനാക്ക്. ഇതൊക്കെയാണ് ഇന്ത്യ. അതുകൊണ്ടാണ് മഹാനായ ഇക്ബാൽ, മുഹമ്മദ് ഇക്ബാൽ തന്നെ പറഞ്ഞത്, ചിശ്തി വന്ന് ഈ നാടിന് മനോഹരമായ സൗഹൃദത്തിന്റെ സുന്ദരമായ ഗീതം മുഴക്കി. നാനാക്ക് ഗുരു ഏതൊരു പ്രദേശത്ത് നിന്നാണോ ഏകത്വത്തിന്റെ ഗീതം മുഴക്കിയത്, എവിടെ നിന്നാണോ താർത്താരികൾ വന്ന് ഈ നാട് സ്വന്തം നാട് പോലെ പണിതെടുത്തത്, അതായത് മുഗളന്മാർ കുത്തുബ് മീനാറും ചെങ്കോട്ടയും അതുപോലെ താജ്മഹലുമെല്ലാം സ്വന്തം നാട്ടിൽ പണിയുന്ന പോലെ പണിതെടുത്തത് ഏതു നാട്ടിലാണോ? അറബികൾ അവരുടെ എല്ലാത്തരം മരുഭൂഷരതയും മാറ്റിവെച്ച് ഇവിടെ വന്ന് ഏറ്റവും മനോഹരവും സുന്ദരവുമായ ഈ നാടിന്റെ ഈ സൗന്ദര്യത്തിലേക്ക് ചേർന്നു നിന്നത് എവിടെയാണോ? മേരാ വത്തൻ വഹീ ഹേ, അതെന്റെ നാടാണ്, എന്റെ ഇന്ത്യ, നമ്മുടെ രാജ്യം. നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകതയും അതാണ്. എല്ലാവരും ചേർന്നിട്ടാണ് ഈ നാട് രൂപീകരിച്ചത്, അല്ലാതെ ഏതെങ്കിലും ഒരു പ്രത്യേക വിഭാഗമല്ല. മുസ്ലിങ്ങളും ക്രൈസ്തവരും ഹിന്ദുക്കളും ജൈനന്മാരും ഇവിടെ നിന്നിങ്ങനെ ആരും ഇവിടെ തന്നെ ജനിച്ചിട്ടല്ല, എല്ലായിടത്തു നിന്നും വന്നിട്ട് ഇവിടെ ഇങ്ങനെ പാർത്തു പാർത്തുണ്ടാക്കിയ ഒരു വലിയ സംസ്കാരമാണ് ഇന്ത്യ എന്ന് പറയുന്ന മഹിതമായ സംസ്കാരം. അവിടെയോ, അവിടെ എല്ലാ മനുഷ്യരുടെയും മതവും സംസ്കാരവും ഒന്നായി. ആ സംസ്കാരത്തിന്റെ യഥാർത്ഥത്തിൽ മതം. അതുകൊണ്ടല്ലേ പ്രവാചകനോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അതുകൊണ്ടല്ലേ പ്രവാചകൻ തിരുമേനി